അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസ്ഹബിഹി അജ്മഈൻ. ബഹുമാനമുള്ള എൻ്റെ ശബ്ദം കേൾക്കുന്ന സഹോദരന്മാരെ, സഹോദരിമാരെ, ഇതര മതവിശ്വാസികളെ, എൻ്റെ തംലൈന് തന്നെ പരിശുദ്ധ ഖുർആനിലെ രണ്ടാമത്തെ അധ്യായം സൂറത്തുൽ ബഖറ, അതിലെ 23-ാമത്തെ വചനവും 22-ാമത്തെ വചനവും, എന്നാൽ 22ഉം 23ഉം വചനം ഒരുമിച്ച് വായിക്കുകയും അത് ആ വചനം ഇറങ്ങാനുള്ള പശ്ചാത്തലം എന്താണെന്ന് മനസ്സിലാക്കുകയും ചെയ്താൽ മാത്രമാണ് നിങ്ങളുടെ ഭാര്യ ഒരു കൃഷിയിടമാകുന്നു എന്ന് പറയുന്നത് 223-ാമത്തെ വചനമാണ്. ശ്രദ്ധിച്ച് കേൾക്കണം. പരിശുദ്ധ ഖുർആനിലെ രണ്ടാമത്തെ അധ്യായം സൂറത്തുൽ ബഖറയുടെ 223-ാമത്തെ വചനമാണ് നിങ്ങളുടെ ഭാര്യമാരൊരു കൃഷിയിടമാണ് എന്ന പരാമർശം. ഈ പരാമർശത്തിനെ യുക്തിവാദികളായ ആളുകൾ ധാരാളം, പിന്നെ ഇസ്ലാം മതത്തിനെ അറിയാൻ ആഗ്രഹമില്ലാത്തവരും ഇസ്ലാം മതത്തിനെ ഇകഴ്ത്താൻ വേണ്ടി ശ്രമിക്കുന്നവരും പഠിക്കാതെ നിൽക്കുന്ന ആളുകളും ഈ വചനത്തിനെ ദുർവ്യാഖ്യാനം ചെയ്യുന്നത് കാണാം. എന്താ ദുർവ്യാഖ്യാനം? നിങ്ങളെ മതത്തിൽ സ്ത്രീകളെ കൃഷിയിടമല്ലേ പറഞ്ഞിട്ടുള്ളത്, തരം താഴ്ത്തിയിട്ടില്ലേ എന്നൊക്കെ ചോദിച്ചു കണ്ടാണ് പല വീഡിയോസും ഞാൻ കണ്ടിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ ഈ വീഡിയോ ചെയ്യാനുള്ള കാരണം, ഇതേ ഒരു വീഡിയോ ഇട്ടുകൊണ്ട് ഒരാളെ വീഡിയോ ഞാൻ കാണാൻ ഇടയായി. പിന്നെ അയാളെ ആ സ്ത്രീയുടെ വീഡിയോ ഞാൻ ഇടുന്നില്ല. രണ്ടാമത്തെ വിഷയം, ഞങ്ങളുടെ ഒരു സുഹൃത്ത്, എൻ്റെയും സുഹൃത്ത്, നല്ല ഇലക്ട്രീഷ്യനാണ്, ലൈസൻസുള്ള ഇലക്ട്രീഷ്യനാണ്, നല്ല ബുദ്ധിയുള്ള പയ്യനാണ്, എൻ്റെ സുഹൃത്താണ്, അവൻ്റെ ജ്യേഷ്ഠൻ എൻ്റെ ആത്മാർത്ഥ സുഹൃത്താണ്. അങ്ങനെ എൻ്റെ ഈ സുഹൃത്തും മൂന്നാലഞ്ച് സുഹൃത്ത് വേറെയും ഇവർ കാറിൽ ഗൂഡല്ലൂർക്ക് പോവുകയായിരുന്നു. പോകുന്ന സന്ദർഭത്തിൽ കുറച്ച് ആൾക്കാരിങ്ങനെ ലോങ് യാത്ര ആയതുകൊണ്ട് കാസറ്റ് ഇട്ടു. കാസറ്റിൽ ഈ വിഷയമാണ് പറഞ്ഞത്. അത് പറഞ്ഞത് എന്താന്ന് വെച്ചാൽ ആ ശൈലി നിങ്ങൾ മനസ്സിലാക്കണം. നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ പല മൂല്യന്മാരും ഒരു സംഗതി ലളിതമായിട്ട് പറയേണ്ട ഒരു കാര്യമായിരിക്കും. ഇപ്പൊ സഹോദരന്മാരെ സഹോദരിമാരെ എന്ന് വിളിക്കേണ്ട ഒരു കാര്യം, സഹോദരന്മാരെ കേൾക്കണം, ബഹുമാനമുള്ളവരേ, ഇങ്ങനെയൊക്കെ പറഞ്ഞ് നീട്ടിപ്പരത്തിയാണ് ഇങ്ങനെ അലോസരം ഉണ്ടാക്കണ മാതിരി പറയും. ശരിക്ക് പരിശുദ്ധ ഖുർആനിനെ വായിച്ചുകൊണ്ട് അതിന്റെ അർത്ഥം മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കലാണ് ദൗത്യം. അപ്പോഴാണ് എന്താണ് ഇത് പറയുന്നത് എന്ന് അറിയാത്ത ആളുകൾ കേട്ട് നിൽക്കും. കേട്ട് നിൽക്കുമ്പോൾ അവർക്കിത് പഠിക്കാൻ സൗകര്യമാവും. അതിനാണ് ഞാൻ ആയത്ത് പറയുന്നത്. സൂറത്തുൽ ബഖറ 2-ാമത്തെ അധ്യായം 223-ാമത്തെ വചനമാണ് സാധാരണ ഈ വിഷയത്തിൽ പറഞ്ഞു പോകാറുള്ളത്. എന്നാൽ 222-ഉം 223-ാമത്തെ വചനവും രണ്ടും കൂട്ടിച്ചേർന്ന് വായിച്ചാലാണ് ഇതിന്റെ യഥാർത്ഥ സത്യം എന്താണ് എന്ന് മനസ്സിലാകുകയുള്ളൂ. അപ്പോൾ ചുരുക്കി പറഞ്ഞ ഞാൻ പറഞ്ഞ വിഷയത്തിൽ നിന്ന് ഒന്നും കൂടി അങ്ങോട്ട് പോവുകയാണ്. അങ്ങനെ ഇവർ യാത്രയായി. യാത്രയായപ്പോ ഈ ഒരു ഈണത്തിലുള്ള പ്രസംഗം കേട്ടു, നിങ്ങളുടെ ഭാര്യമാർ കൃഷിയിടമാകുന്നു എന്ന് പറഞ്ഞിട്ട് പിന്നെ പല വിശദീകരണങ്ങളുമായി. അതിലെ ഈ സുഹൃത്ത്, പേര് ഞാൻ പറയില്ല, അവന്റെ ഒരു ഇന്റർവ്യൂ ഞങ്ങൾക്ക് കാണിച്ചു തരാൻ നിൽക്കുന്നുണ്ട്. ഞാൻ ഒരു ചെറിയ 2-3 വീഡിയോ ചെയ്യുന്നുണ്ട്. ആ വീഡിയോ കഴിഞ്ഞതിന്റെ ശേഷം ഞാൻ ഇവന്റെ ഒരു ഇന്റർവ്യൂ എടുക്കുന്നുണ്ട്. വലിയ രസമാണ്. ഓനെടുത്തേക്ക് എല്ലാവരും സുഹൃത്താണ്, ഇതും സുഹൃത്താണ്. ഓൻ ചോദിച്ചല്ല, നിങ്ങളെ ഭാര്യമാര് കൃഷിയിടാണെങ്കിൽ അത് വാടകയ്ക്ക് തരുമോ? ഇവ യുക്തിവാദി കേട്ടോ, എന്റെ നല്ല സുഹൃത്താണ്, ഇപ്പോഴും സുഹൃത്താണ്. ഇത് കേട്ട ഉടനെ തന്നെ മറ്റുള്ളവർക്ക് ചൂടായി, പെരും ചൂടാകല്. എടാ ഇജ്ജ് നിരീശ്വരവാദിയാണ്, ഇജ്ജ് അങ്ങനെയാണ്, ഇജ്ജ്. അപ്പൊ എന്താന്ന് വെച്ചാൽ നീ അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞപ്പോ ഉണ്ടായി. കാരണം ഇവന് മൂന്നാല് ആൾക്കാരുണ്ടല്ലോ. അപ്പൊ നല്ലൊരു കാര്യത്തിന് പോയില്ല വെച്ചപ്പോ വിട്ടില്ല. ഇവന്നെ കണ്ടപ്പോ പറഞ്ഞു, ബാപ്പോ ഇവരിങ്ങനെ ഇങ്ങനെ സംഗതി ഇങ്ങനെ ചെയ്തു. അപ്പൊ ഇവരിങ്ങനെ പറഞ്ഞപ്പോ എനിക്ക് ദേഷ്യം പിടിച്ചു. ഞാൻ ചോദിച്ചല്ല വാടക കയറുക, കാരണം കൃഷിയപ്പോ വാടക കയറാലോ എന്ന് ചോദിച്ചു. ഞാൻ കുറെ ചിരിച്ച്. ഞാൻ പറഞ്ഞ ചെറിയപ്പോ പറഞ്ഞു ചെയ്ത് അതങ്ങനെയല്ല എന്ന് പറഞ്ഞാൽ വിശദീകരിച്ചു. അപ്പൊ അവൻ പറയണ ഇതേപോലെ മറ്റൊരു പറഞ്ഞു തരാൻ കയ്യില്ല എന്നുണ്ടെങ്കിൽ ഇവരെന്ത് ചെയ്യരുത്, സമൂഹത്തിന്റെ അടിക്ക് അത് ഇടരുത്. സമൂഹത്തിന് തെറ്റിദ്ധാരണ ഉണ്ടാക്കണ വിധത്തിൽ പറയുമ്പോൾ അവര് നിങ്ങളുടെ പ്രസംഗം കേട്ടിട്ട് അങ്ങനെ തന്നെയല്ലേ മനസ്സിലാക്കുക. സത്യാണ്. അത് പല കാര്യങ്ങളും സ്റ്റേജ് മൈക്കിന് കിട്ടിക്കഴിഞ്ഞാൽ, മൈക്ക് കിട്ടിക്കഴിഞ്ഞാൽ എന്തൊക്കെയാ പറയേണ്ടതെന്നില്ല അറിയില്ല, അങ്ങനെ പറയും. ഇതൊക്കെ റെക്കോർഡാകുകയാണ് സുഹൃത്തുക്കളെ.
മതപണ്ഡിതന്മാർ ശ്രദ്ധിക്കണില്ല. അവർക്ക് ആവേശം കൂടുമ്പം അവരാ സമയത്ത് അവരെ മുന്നിലുള്ള സദസ്സിനെ മാത്രമേ കാണുന്നുള്ളൂ. പക്ഷെ ഇത് റെക്കോർഡായിട്ട് ബും എന്ന് പറഞ്ഞിട്ട് ഒരു സ്വിച്ച് അമർത്തി കഴിഞ്ഞാൽ ലോകം മുഴുവെത്തി. നിങ്ങൾ പറയുന്ന അബദ്ധങ്ങൾ അത് മതത്തിന്റെ പേരിലായി മാറുന്ന പല കാര്യങ്ങളുണ്ട്. അതുകൊണ്ട് പണ്ഡിതന്മാർ മുഴുവനും ശ്രദ്ധിക്കുക. പരിശുദ്ധ ഖുർആനിനെ മനസ്സിലാക്കി കൊടുക്കേണ്ട രൂപത്തിൽ മനസ്സിലാക്കി കൊടുത്താൽ കേൾക്കാൻ താല്പര്യമുള്ളവരും അറിയാൻ താല്പര്യമുള്ളവരും ധാരാളം ആളുകളുണ്ട്. ഇനി ഇങ്ങനെ ഈ സുഹൃത്ത് ചോദിച്ച മാതിരി ആരെങ്കിലും ചോദിച്ചാൽ അതിന് ചൂടാകല്ല വേണ്ടി. നമുക്കറിയണ കാര്യം പറഞ്ഞു കൊടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ അത് പറഞ്ഞു കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. പക്ഷെ അവരെ തെറ്റിദ്ധാരണ തിരുത്തുക, നീട്ടി പോണില്ല. സംഗതി മനസ്സിലായത്? അപ്പൊ എന്താ ഇതിന്റെ കാരണം? ഇമാം അഹമ്മദ് റഹ്മത്തുള്ള, അതേപോലെ തന്നെ ഇമാം മുസ്ലിം റഹ്മത്തുള്ള, ഇവര് പ്രവാചകന്റെ ഒരു ഹദീസ് എന്ന് പറഞ്ഞാൽ, ഹദീസ് എന്ന് പറഞ്ഞാൽ പ്രവാചകന്റെ വാക്കുകൾ, അതും നമ്മൾ അനുസരിക്കണം, പരിശുദ്ധ ഖുർആനിൽ വന്ന കാര്യങ്ങളും അനുസരിക്കണം. എന്ന് വെച്ചാൽ ഹദീസും പരിശുദ്ധ ഖുർആനും ഒരുമിച്ച് നിന്നാൽ മാത്രമാണ് മതം പൂർത്തിയാകുക. എന്തുകൊണ്ടെന്ന് വെച്ചാൽ ഹദീസിനെ നിഷേധിച്ചുകൊണ്ട് പരിശുദ്ധ ഖുർആനിനെ മാത്രം പിന്തുടരുകയാണെങ്കിൽ അത് ഇസ്ലാം മതം പൂർത്തിയാവുകയില്ല. എന്തുകൊണ്ട്? പ്രവാചകനാണ് പരിശുദ്ധ ഖുർആൻ അവതരിപ്പിച്ചിട്ടുള്ളത്. ആ പ്രവാചകനാണ് വിശദീകരിക്കേണ്ടത്. ആ വിശദീകരണമാണ് സ്വഹാബത്ത് കേൾക്കുന്നത്. അത് എഴുതി വെക്കുകയും ആ എഴുതി വെച്ച കാര്യങ്ങൾ ഇങ്ങനെ ഓരോ പണ്ഡിതന്മാർ മുഖേന ഇങ്ങനെ വന്നുകൊണ്ടേ നിൽക്കുന്നു. അതിൽ ഇല്ലാത്ത കാര്യം പറയാതെ ഉള്ളത് പറഞ്ഞു കൊടുക്കുക. അപ്പോ പ്രവാചകന്റെ വാക്കുകളാണ് ഹദീസ് എന്ന് നമുക്ക് മനസ്സിലായി. ചുരുക്കി പറയണം ഞാൻ. അങ്ങനെ സഹാബത്ത് വന്നുകൊണ്ട് പ്രവാചകനോട് സംശയം ചോദിക്കുകയാണ്, പ്രവാചകരെ, ഞങ്ങളെ കാലത്ത് പറഞ്ഞാൽ അവരറിയപ്പെടുന്നു, കാരണം അവരൊക്കെ ഇസ്ലാം മതം സ്വീകരിച്ചവരാണ്. കാരണം ആദ്യമായിട്ട് ഇസ്ലാം മതം സ്വീകരിച്ച പ്രവാചകനാണ്. രണ്ടാമത്തെ ഖദീജ റളിയല്ലാഹു അൻഹയാണ്. പിന്നെ അങ്ങനെ അങ്ങനെ ഓരോരുത്തർ ഓരോരുത്തർ സ്വീകരിച്ച് സ്വീകരിച്ച് ഇന്ന് ലോകത്ത് കാണുന്ന മുസ്ലിങ്ങൾ മുഴുവനും ഈ മതം സ്വീകരിച്ചവരാണ്. അവർ പ്രസവിക്കപ്പെട്ട തന്നെ ഇസ്ലാം കുടുംബത്തിലായതും ഉണ്ട്, അല്ലാതെ മതം സ്വീകരിച്ച് മുസ്ലിം ആവുന്നവരുമുണ്ട് പഠിച്ചുകൊണ്ട്.
അപ്പൊ ഞാൻ ആ വിഷയം പറഞ്ഞ ഒരുപാട് നീണ്ടുപോകും. ചുരുക്കം പറഞ്ഞാൽ, അങ്ങനെ പ്രവാചകന്റെ അടുത്ത് വന്നിട്ട് സഹാബത്ത് സംശയം ചോദിച്ചു, പ്രവാചകരെ, ഭാര്യമാർക്ക് ആർത്തവമുണ്ടാകുന്ന സന്ദർഭത്തിൽ ഞങ്ങളിടയിൽ എന്ന് പറഞ്ഞാൽ അവരിൽ ജൂതന്മാരൊക്കെ ഇസ്ലാം മതം സ്വീകരിച്ച ആൾക്കാരുണ്ടാവുമല്ലോ, അങ്ങനെ ഞങ്ങളെ ഭാര്യമാർക്ക് ഇല്ലെങ്കിൽ ആ മറ്റുള്ള മതക്കാർ വിശ്വസിക്കുന്ന അവർ അവര് ചുറ്റിപ്പറ്റിയിട്ടാണ് ഈ വിഷയം ചോദിക്കുന്നത്. സ്വാഭാവികമായിട്ടും പ്രവാചകനാണ് മതം പഠിപ്പിക്കുന്നതും ദീൻ പഠിപ്പിക്കുന്നതും പരിശുദ്ധ ഖുർആൻ വായിക്കുന്നതും അത് മനസ്സിലാക്കി കൊടുക്കുന്നതൊക്കെ. അപ്പൊ ചോദിക്കാണ്, പ്രവാചകരെ, ഭാര്യമാർക്ക് ആർത്തവം ഉണ്ടാകുന്ന സമയത്ത് അവരേറ്റും ലൈംഗികമായിട്ട് ബന്ധപ്പെടാൻ പാടുണ്ടോ? എന്നിട്ട് അവർ വീണ്ടും ചോദിക്കുകയാണ്, ഇന്ന ഇന്ന ആളുകൾ, അവർക്ക് പരിചയമുള്ള ആളുകളെ പറഞ്ഞു കൊടുത്തിട്ട് പറയണ, അവര് അവരെ ഭാര്യമാരെ ഇങ്ങനെ ആർത്തവമുണ്ടാകുന്ന സന്ദർഭത്തിൽ അവരെ കടക്കയിലേക്ക് വരാൻ സമ്മതിക്കൂല, അവരുണ്ടാക്കിയ ഭക്ഷണം കഴിക്കൂല, അവരെ മാറ്റി നിർത്തുന്നൊരു അവസ്ഥയാണുള്ളത്. അതിനെക്കുറിച്ച് ഞങ്ങൾക്ക് പറഞ്ഞു തന്നാലും. ആ സന്ദർഭത്തിലാണ് ഈ വചനം ഇറങ്ങുന്നത്. അതാണ് പറഞ്ഞത് 222-ഉം 223-ഉം. അതിനി ഞാൻ വായിക്കാം. ആ അധ്യായം 2 സൂറത്തുൽ ബഖറ 222-ാമത്തെ വചനവും വായിക്കണം, തുടർന്ന് 223-ാമത്തെ വായിക്കണം. അപ്പൊ 222-ാമത്തെ വചനത്തിൽ അള്ളാഹു പറയാണ്, ഇവര് ചോദിച്ച ചോദ്യം പ്രവാചകനോടാണ്, ആർത്തവമുള്ള സമയത്ത് ബന്ധപ്പെടാൻ പറ്റുമോ? സാധാരണ എല്ലാവരും അങ്ങനെ ഭാര്യമാരെ ഒഴിവാക്കി നിർത്തുന്ന ഒരു സമ്പ്രദായമാണ്. ഭക്ഷണമില്ല, വസ്ത്രമില്ല, ഓലേറ്റും അത് തീരുന്ന വരെ ഒരു ഇടപാടും നടത്തുന്നില്ല. എന്താണ് അതിന്റെ വിധി എന്ന് ചോദിച്ചപ്പോൾ അള്ളാഹുടെ ഈ വചനം ഇറങ്ങുകയാണ്. പ്രവാചകൻ ഈ വഹിയിലൂടെ അള്ളാഹു തആല അറിയിച്ചു കൊടുക്കുകയാണ്. ആർത്തവത്തെ പറ്റി അവർ നിന്നോട് ചോദിക്കുന്നു എന്ന് പറഞ്ഞാൽ ഈ വന്ന ആളുകൾ ആർത്തവത്തെ പറ്റി, മെൻസസിനെ പറ്റി നിന്നോട് ചോദിക്കുന്നു. നീ പറയുക പ്രവാചകരെ, അവർക്ക് പറഞ്ഞു കൊടുക്കുക പ്രവാചകരെ. എന്താണ് പറയേണ്ടത്? അതൊരു മാലിന്യമാകുന്നു. അതിനാൽ ആർത്തവ കാലഘട്ടത്തിൽ നിങ്ങൾ സ്ത്രീകളിൽ നിന്ന് അകന്ന് നിൽക്കേണ്ടതാണ്. അവർ ശുദ്ധിയാകുന്നതുവരെ അവരെ സമീപിക്കുവാൻ പാടില്ല എന്ന് പറഞ്ഞാൽ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാൻ പാടില്ല. അവർക്ക് ആർത്തവമുള്ള സന്ദർഭത്തിൽ അവരുമായി ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടാൻ പാടില്ല. അതല്ലാത്ത എല്ലാ കാര്യങ്ങളും ചെയ്യാം.
അവരുണ്ടാക്കുന്ന ഭക്ഷണം കഴിക്കാം, അവരൊരുമിച്ചൊരു വീട്ടിൽ കഴിയാം, ഒരു മുറിയിൽ കഴിയാം, അവർ കൂടെ കടക്കാം. അല്ലാത്ത ലൈംഗികമായിട്ടുള്ള ആ ഒരു സംഭോഗമല്ലാത്ത ബാക്കി എല്ലാ കാര്യങ്ങളും ചെയ്യാം. എന്തുകൊണ്ട് ചെയ്യാൻ പാടില്ല? ആ രക്തം മോശമാണ്, അശുദ്ധമായ രക്തമാണ്, അതുകൊണ്ട് അത് ചെയ്യാൻ പാടില്ല. അത് ആരാ പറയണത്? അള്ളാഹു. ആരോടാ പറയണത്? പ്രവാചകനോട്. എന്താ കാരണം? സഹാബത്തി ആദ്യം സംഗതി ചോദിച്ചു. അപ്പൊ അവർക്ക് ക്ലിയർ ആയി കൊടുക്കൽ പ്രപഞ്ചത്തിന്റെ നാഥൻ പറഞ്ഞു കൊടുക്കുകയും പ്രവാചകൻ പറഞ്ഞു കൊടുക്കുകയും ചെയ്താൽ നേരായ പാതയിലേക്ക് അവർ നടന്ന് നീങ്ങും. എന്നിട്ട് എന്താണ് പറയണത്? ആർത്തവത്തെ പറ്റി അവർ നിന്നോട് ചോദിക്കുന്നു, പറയുക അതൊരു മാലിന്യമാകുന്നു. അതിനാൽ ആർത്തവഘട്ടത്തിൽ നിങ്ങൾ സ്ത്രീകളിൽ നിന്ന് അകന്നു നിൽക്കേണ്ടതാണ്. അവർ ശുദ്ധിയാകുന്നതുവരെ അവരെ സമീപിക്കുവാൻ പാടില്ല. എന്നാൽ അവർ ശുദ്ധീകരിച്ച് കഴിഞ്ഞാൽ അള്ളാഹു നിങ്ങളോട് കൽപ്പിച്ച വിധത്തിൽ നിങ്ങൾ അവരുടെ അടുത്ത് ചെന്നുകൊള്ളുക. തീർച്ചയായും അള്ളാഹു പശ്ചാത്താപിക്കുന്നവരെ ഇഷ്ടപ്പെടുന്നു, ശുചിത്വം പാലിക്കുന്നവരെയും ഇഷ്ടപ്പെടുന്നു. ശുചിത്വം പാലിക്കുന്നവരെയും ഇഷ്ടപ്പെടുന്നു. അത് ആണിനും ബാധകമാണ്, പെണ്ണിനും ബാധകമാണ്. പെണ്ണ് അതിന് മുതിർന്നുകൊണ്ട് ആണിനെ കൊണ്ട് ചെയ്യിപ്പിക്കാൻ പാടില്ല, ആണ് പെണ്ണിനെ നിർബന്ധിച്ചുകൊണ്ടും ചെയ്യാൻ പാടില്ല. ക്ലിയർ ആണ് കാര്യം. ചില പെണ്ണുങ്ങളെ നിർബന്ധിച്ചുകൊണ്ട് ആണിന് പൊറുതി മുട്ടിയിട്ട് ആ സന്ദർഭത്തിലൊന്നും ചെയ്തു വെക്കാൻ നോക്കും. പെണ്ണ് പാവം പേടിച്ചുകൊണ്ടോ പറയാൻ മടിച്ചുകൊണ്ടോ ഈ ശല്യം ഇല്ലെങ്കിൽ തല്ലാ പലതും സംഭവിക്കാലോ. അപ്പോ നിങ്ങൾ അവിടെ അള്ളാഹുവിനെ സൂക്ഷിക്കണം എന്ന് അള്ളാഹു പറയാണ്. തുടർന്ന് അള്ളാഹു തആല വീണ്ടും പറയാണ് 223, നിങ്ങളുടെ ഭാര്യമാർ നിങ്ങളുടെ കൃഷിയിടമാകുന്നു. അതിനാൽ നിങ്ങൾ ഇച്ഛിക്കും വിധം നിങ്ങൾ നിങ്ങളുടെ കൃഷിയിടത്തിൽ ചെല്ലാവുന്നതാണ്. നിങ്ങളുടെ നന്മയ്ക്ക് വേണ്ടി നിങ്ങൾ മുൻകൂട്ടി ചെയ്തു വെക്കേണ്ടതുമാണ്. നിങ്ങൾ അള്ളാഹുവെ സൂക്ഷിക്കുകയും അവനുമായി നിങ്ങൾ കണ്ടുമുട്ടേണ്ടതുണ്ടെന്ന് അറിയുകയും ചെയ്യുക. സത്യവിശ്വാസികൾക്ക് നീ സന്തോഷ വാർത്ത അറിയിക്കുക. എന്ന് വെച്ചാൽ സത്യവിശ്വാസികളായ ആളുകൾ ചോദിച്ച ചോദ്യത്തിന് ഈ മറുപടിയൊക്കെ കൊടുത്തുകൊണ്ട് നീ സന്തോഷ വാർത്ത അറിയിക്കുക. ഇനി ഞാൻ നിങ്ങളോട് കൃഷിനെ പറ്റിയിട്ട് പറയാം. ഞാൻ ബന്ദിപ്പൂര് എന്ന് പറയുന്ന സ്ഥലത്ത് 20 ഏക്കറ പച്ചക്കറി കൃഷി ചെയ്ത ആളാണ്. ഞാൻ ഗോപി ഉൽപ്പാദിപ്പിച്ചിട്ടുണ്ട്. ഈ ഗോപി ഉൽപ്പാദിപ്പിക്കുന്ന സന്ദർഭത്തിൽ ഈ ഗോപി ഞാൻ KC മഞ്ചേരിയിലുള്ള KC wholesale ഡീലർമാർക്ക് ഒരു പ്രാവശ്യം എൻ്റെ തോട്ടം ഒന്നായിട്ട് വിറ്റിട്ടുണ്ട്. അവർ മൈസൂരിൽ നിന്ന് സാധനം എടുത്തു പോകുമ്പോൾ എൻ്റെ തോട്ടത്തിൽ വന്നുങ്ങാണ്ട് ആ സാധനം അവർ പറിച്ചു കൊണ്ടുപോകും.
മനസ്സിലായോ? എന്തിനങ്ങനെ പറയുന്നത്? അപ്പൊ കൃഷിനെ കുറിച്ച് എനിക്കറിയാം. ഇനി എൻ്റെ സംസാരം കേൾക്കുന്ന ആളുകൾക്ക് മുഴുവൻ കൃഷിനെ കുറിച്ച് അറിയാം. എന്നാൽ യഥാർത്ഥത്തിൽ നമ്മൾ സമ്പത്ത് ചെലവാക്കിക്കൊണ്ടൊരു കൃഷിയിടം വാങ്ങിയിട്ട് അതിൽ കൃഷി ചെയ്യുമ്പോൾ അതിലുണ്ടാകുന്ന ശ്രദ്ധ, അതാണ് പ്രധാനപ്പെട്ടത്. എത്ര അലങ്കാരികമായിട്ട് ഒരു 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 മനുഷ്യന് സ്വന്തം ഭാര്യ എങ്ങനെയാണ് എന്താണ് എന്ന് ലളിതമായിട്ടും ഒരു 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 ഉപമയിലൂടെ ഒരു മനുഷ്യന് ഒരു കാര്യം പറഞ്ഞു കൊടുത്താൽ അതിനെയാണ് തെറ്റിദ്ധരിപ്പിക്കുന്നത്. ഇനി കൃഷിയിടത്തിന്റെ പറഞ്ഞുതരാം. ഈ കൃഷിയിടത്തിൽ നമ്മൾ ചെല്ലുമ്പോൾ ആദ്യം കൃഷിക്കുള്ള സ്ഥലം വളരെ ഭംഗിയായി അതിത്തെ കാടും കല്ലൊക്കെ മാറ്റി അതിനെ ട്രാക്ടറോ എന്താ വെച്ചാൽ അത് വെച്ചാണ്ട് കൾട്ടിവേറ്ററൊക്കെ അടിച്ചുകാണ്ട് പൊടിച്ച് വൃത്തിയാക്കണം. എന്നിട്ട് അതിലെ ബെഡ് എടുക്കണം. ബെഡ് എടുത്തതിന് ശേഷം നമ്മൾ ഇഞ്ചിയാണെങ്കിൽ ഇഞ്ചി, ഞാൻ ഇഞ്ചി നട്ടിട്ടുണ്ട്, ബന്ദിപ്പൂരിൽ നട്ടിട്ടുണ്ട്, ബാംഗ്ലൂർ ആസൻ എന്ന് പറഞ്ഞ സ്ഥലത്തും നട്ടിട്ടുണ്ട്. അപ്പൊ ഈ ഒരു കൃഷി ചെയ്ത് അതിന് നമ്മൾ രാവിലെയും വൈകുന്നേരം ഒക്കെ നിത്യം പോയി നോക്കും, വെള്ളം നനച്ചു കൊടുക്കും, അതിനെ പരിപാലിക്കും. പച്ചക്കറി കൃഷിയാണെങ്കിൽ 3 മാസം 90 ദിവസം കൊണ്ട് വിളവെടുക്കാൻ വേണ്ടി സാധിക്കും. ഇഞ്ചി കൃഷിയാണെങ്കിൽ 8 മാസം മുതൽ 1 വർഷം വരെയാണ് അതിന്റെ കണക്ക്. 8-ാം മാസം ആകുമ്പോഴേക്കിനും പാകമായിട്ടുണ്ടാവും. അപ്പൊ ഇത്തരം കാര്യങ്ങൾ ഒരു കർഷകന് അറിയൽ നിർബന്ധമാണ്. ആ കർഷകന് അതിനനുസരിച്ചാണ് അവൻ എന്ത് ചെയ്യേണ്ടത്. ഈ ഇഞ്ചി ആണെങ്കിൽ ഇഞ്ചി, പച്ചക്കറികളാണെങ്കിൽ പച്ചക്കറികൾ. ഞാൻ 4 ഏക്കർ പാവൽ ചെയ്തിട്ടുണ്ട്. പാവലിന്റെ വിത്ത് നട്ട് പാവൽ വലുതായി, കയ്പങ്ങ, ആ പാവൽ വലുതായി അത് വളർന്നതിനനുസരിച്ച് നമ്മളതിനെ ശ്രദ്ധിച്ചിട്ടില്ല എങ്കിൽ അത് നമുക്ക് നഷ്ടം സംഭവിക്കും. അപ്പൊ ഇങ്ങനെയുള്ള കൃഷിയിടത്തിലേക്ക് നിങ്ങൾ ചെല്ലുമ്പോൾ എന്തെല്ലാമാണോ നിങ്ങൾ ചെയ്യുന്നത് അതേപോലെയാണ് നിങ്ങൾക്ക് നിങ്ങളുടെ ഭാര്യ. എന്ന് വെച്ചാൽ ആ ഭാര്യയിലൂടെ നിങ്ങൾക്ക് ഭാര്യക്കും ഭർത്താവിനും ആവശ്യമായ നിങ്ങൾക്ക് മക്കളെ ഉൽപ്പാദിപ്പിക്കാൻ വേണ്ടി നിങ്ങൾ നിങ്ങളുടെ കൃഷിയിടത്തിൽ വളരെ ഭംഗിയായി സമാധാനത്തോടുകൂടി സന്തോഷത്തോടുകൂടി ഭാര്യയും ഭർത്താവും നല്ല മനസ്സോടുകൂടി തൃപ്തിയോടുകൂടി ആ കാര്യത്തിലും ഏർപ്പെടണം നിങ്ങൾക്ക് വേണ്ടി. ആർക്ക്? ഭാര്യക്കും ഭർത്താവിനും മക്കളുണ്ടാകാൻ ഭാര്യയും ഭർത്താവും ഒന്ന് ഒരുങ്ങേണ്ടതുണ്ട്. മാനസികമായിട്ട് ഒരുങ്ങണം, ശാരീരികമായിട്ട് ഒരുങ്ങണം, അതിന് വേണ്ടുന്ന എല്ലാ കാര്യങ്ങളും ചെയ്യണം. ഭാര്യയാണെങ്കിൽ ഭാര്യക്ക് നല്ല ഡ്രസ്സ് വാങ്ങിക്കൊടുക്കണം, സുഗന്ധം വേണം എന്ന് പറഞ്ഞാൽ ആ അന്തരീക്ഷം അതുപോലുള്ളതാക്കി വെക്കണം ഒരു ബെഡ്റൂമിൽ. ഇല്ലെങ്കിൽ ടൂറ് പോകുമ്പോൾ എങ്ങനെ വെച്ചാ അങ്ങനെ ഒരു കർഷകൻ തൻ്റെ കൃഷിയിടത്തിൽ എന്തെല്ലാം ചെയ്യുന്നുണ്ടോ അതേപോലെ, എന്നാൽ നമുക്ക് ട്രാക്ടർ എടുത്തുകാണ്ട് കൃഷിയിൽ പൂട്ടും, അതേപോലെ പൂട്ടാൻ പറ്റൂ.
ആലങ്കാരിക പദം നമ്മളെങ്ങനെ മനസ്സിലാക്കണ്ടേ? ഇപ്പൊ കൃഷിയിടത്തിൽ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്? ട്രാക്ടർ ഇട്ടുകാണ്ട് പൂട്ടും, കൾട്ടിവേറ്റർ ഇട്ടുകാണ്ട് അത് പൊടിക്കും. അതേമാതിരി ഇതിന് പറ്റുമോ? പറ്റൂല. അപ്പൊ അതൊരു കർഷകന്റെ ഒരു മാനസിക അവസ്ഥ എന്താണെന്ന് പറഞ്ഞു മനസ്സിലാക്കിക്കൊണ്ട് ആ കർഷകൻ ആ ഒരു ഉപമനെ മനസ്സിലാക്കിക്കൊണ്ട് തൻ്റെ ഭാര്യന്റെ അടുത്തേക്ക് വരുമ്പോൾ അവളെ സന്തോഷിപ്പിക്കണം, അവളെ ചിരിപ്പിക്കണം, സ്നേഹത്തില് കൈകാര്യം ചെയ്യണം. ഞാൻ പച്ചക്ക് പറയില്ല, കാരണം കുട്ടികളും ഇത് കേൾക്കുന്നുണ്ടാകുമല്ലോ. അപ്പൊ ഭാര്യയും ഭർത്താവും, നല്ല ഭാര്യക്കും നല്ല ഭർത്താവിനും അത് ഏത് ആയാലും ശരി, മനുഷ്യന്മാരായ ഏത് ഭാര്യയും ഭർത്താവും, ഭാര്യ ചീഞ്ഞ വസ്ത്രം ഇട്ടുകാണ്ട് വരാൻ പാടില്ല. ഏത് ഒരു മാക്സി ഉണ്ടാവും, ആ മാക്സി ചീഞ്ഞ വസ്ത്രം അതൊന്നുമല്ല, ഒരു ഭർത്താവിനെ ഇഷ്ടപ്പെടുത്തുന്ന വിധത്തിൽ ഇല്ല ഡ്രസ്സ് ഭംഗിയിലിട്ടുകാണ്ട് ആ ഭർത്താവിൻ്റെ അടുത്തേക്ക് വരണം. അതാണ് ഈ ആലങ്കാരിക പ്രയോഗം നടത്തിയിട്ടുള്ളത്. ഞാൻ വീഡിയോ നീണ്ടുപോകുക, അതൊരു ചുരുക്കുകയാണ്, അല്ലാതെ തെറ്റിദ്ധരിക്കരുത് സഹോദരിമാരെ. നിങ്ങളുടെ പുകഴ്ത്തിക്കൊണ്ട് നിങ്ങളെ സംരക്ഷണം ആണിനോട് ഏൽപ്പിച്ചിരിക്കുകയാണ് അള്ളാഹു. ആ ഏറ്റത് ഒരു ആണ് പരിപൂർണമായി ഈ പെണ്ണിനെ സംതൃപ്തിയാക്കണം. അത് ആണിന്റെ ബാധ്യതയാണ്. കർഷകന്റെ ബാധ്യതയാണ് കൃഷിയെ എങ്ങനെയാണ് പരിപാലിക്കുന്നത് എന്ന്. അതിനെക്കാട്ടിലും ഉപരിയായി നിങ്ങളുടെ ഭാര്യയെ നിങ്ങൾ സംരക്ഷിക്കണം. ഇതാണ് പരിശുദ്ധ ഖുർആനിന്റെ മെസ്സേജ് എന്ന് പറഞ്ഞുകൊണ്ട് ഈ വചനം, ഈ ആയത്ത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി തന്നു. 222ഉം 223ഉം വായിക്കുകയും എപ്പോഴാണ് ഈ ആയത്ത് ഇറങ്ങിയത് എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ ഈ പ്രശ്നം തന്നെ മനസ്സിലാവും. ഇങ്ങനെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നിങ്ങൾക്ക് ഇഷ്ടമായാൽ നിങ്ങൾ തീർച്ചയായും നല്ല കമന്റ് ചെയ്യണം. നമ്മളെല്ലാവരും പരിശുദ്ധ ഖുർആനും ഹദീസൊക്കെ പഠിക്കാൻ വേണ്ടി ശ്രമിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.